ഓരോ കാര്യത്തിനും ഓരോ ഇനം മുഹൂർത്തങ്ങളാണ്. ഇപ്പം പൊതുവായൊരു ശുഭസമയം എന്ന് പറഞ്ഞൊരു സമയം ഒന്നിനുമില്ല. ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് ഇപ്പം വിവാഹത്തിനെടുക്കുന്ന ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് വീട് വയ്ക്കുന്നതിന് എടുക്കാനൊക്കണമെന്നില്ല. ഇങ്ങനെ ഓരോന്നിനും വ്യത്യസ്തമായ ശുഭമുഹൂർത്തങ്ങളാണ്. അപ്പോൾ ഓരോ വിഷയത്തിനും അനുസൃതമായ ശുഭമാണ്. അത് തന്നെ മറ്റൊരു ശുഭകാര്യത്തിന് അശുഭമായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിന് ശുഭകരമായിരിക്കുന്ന സമയം അല്ലെങ്കിൽ മുഹൂർത്തം ആ 20 മിനിറ്റ് എന്ന് പറയുന്നത് മറ്റൊരു കാര്യത്തിന്, ഇതുപോലെ തന്നെ മനുഷ്യജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ മറ്റൊരു കാര്യത്തിന്, അപ്പോൾ അതൊരു ശുഭകാര്യമാണല്ലോ, അതിന് നെഗറ്റീവായിരിക്കും, ചില അശുഭമായിരിക്കും.
അതെ.
അപ്പോൾ ഓരോന്നിനും ഓരോ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പണ്ട് ശനിയാഴ്ച ദിവസം ജ്യോതിഷത്തിന് പുതിയതായിട്ട് ജ്യോതിഷം നോക്കാനൊന്നും പോകുന്നതിന് അത്ര നന്നല്ല, എടുക്കാറില്ല, കറുത്ത ഭാവനയൊക്കെ. ഇപ്പോഴാരോ പറഞ്ഞ് ഞങ്ങളുടെ ദേശങ്ങളൊക്കെ ഇപ്പോൾ ഒരു 5-6 വർഷത്തിനുള്ളിൽ വന്നിട്ടൊരു സംഭവമുണ്ട്, ബുധനാഴ്ചയും കൂടെ പോകാതിരിക്കുന്നതൊക്കെ. അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യം, അങ്ങനെയൊന്നും വലിയ കാര്യമില്ല. ബുധനാഴ്ചയ്ക്കൊന്നും ദോഷമൊന്നും ജ്യോതിഷം നോക്കാൻ പോകരുതെന്നില്ല. പക്ഷെ ബുധനും ശനിയും കൊള്ളത്തില്ല എന്ന്, കൊള്ളുകയില്ല എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്. ഈ ശനിയോടൊപ്പം ബുധനെയും കൂടെ ഏച്ചു വെച്ചു, അതൊരു വലിയ പ്രശ്നമായിട്ട് മാറി.
ചേർത്തിട്ടിട്ട്.
ഇതുപോലെ പലതും. പിന്നെ സൂര്യൻ്റെ പ്രകാശരശ്മികൾ, അമൃതരശ്മികൾ ഭൂമിയിൽ പതിക്കാതാവുന്ന സമയത്ത് നമ്മൾ ജ്യോതിഷം നോക്കാതിരിക്കുക എന്നുള്ളത്, കാരണം പറയുന്ന ആളിന് സൂക്ഷ്മമാകണമെന്നില്ല. പക്ഷെ നാഡീ ജ്യോതിഷത്തിലൊക്കെ ആണെങ്കിൽ അത് എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ട് വായിച്ച് അപഗ്രഥിക്കുക എന്നുള്ളതിന് ആ ഒരു വിഷയം വരുന്നില്ല. മറ്റേ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ നിലവിലുള്ള സാധാരണ ജ്യോതിഷം നോക്കുമ്പോൾ ജ്യോതിഷൻ്റെ മേധയ്ക്ക് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ട് അയാൾ സൂര്യൻ്റെ ഈ കിരണങ്ങൾ ഭൂമിയിൽ നിന്ന് യാത്രയായി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പാടില്ല എന്നുള്ളൊരു വാസ്തവമുണ്ട്. അത് നമ്മുടെ ആ സൂക്ഷ്മതയ്ക്ക്. ഇനി ഒരു പക്ഷേ ജ്യോതിഷൻ്റെ ഇത്രയും കാലത്തെ അപഗ്രഥന ശേഷി കൊണ്ടും സാധനാബലം കൊണ്ടുമൊക്കെ രാത്രിയിൽ നോക്കിയാലും ഫലം പറയാൻ ഒക്കുമെങ്കിലും അയാളുടെ വാഗ്വൈഭവത്തിനും മേധയ്ക്കും ധിഷണയ്ക്കുമൊക്കെ പിന്നീട് ക്ഷീണം സംഭവിക്കും പടിപടിയായിട്ട്. അതിലേക്ക് നമ്മൾ പോകരുത്. ചില ദിവസങ്ങളിൽ തന്നെ നമ്മൾ കുറച്ച് പേർക്ക് സൂക്ഷ്മമായിട്ട് ജ്യോതിഷം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമാകും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.